വാണിജ്യ വാർത്ത. Chelakkara ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് വിഷു കൈനീട്ടമായി ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. Chelakkara എച്ച് ആർ ഒ സി എസിന്റെ നാഷണൽ ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം H R O C S international chairman doctor A M Mustafa Pattambi നിർവഹിച്ചു.
Human rights organisation charitable society നടത്തി വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ അരിയുടെ കിറ്റ് വിതരണം കഴിഞ്ഞ ഏഴാം തീയതി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇന്ന് വിഷുമായി ബന്ധപ്പെട്ട് നിഷ്കളങ്കമായ പാവപ്പെട്ട അവകാശികൾക്ക് പച്ചക്കറി കിറ്റും അതുപോലെ സാരി വിതരണമാണ് ഇന്നിവിടെ നടക്കാനിരിക്കുന്നത്. H R O C S എന്ന് പറയുന്ന ഒരു സംഘടന നിലപാടുള്ള ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിലും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതിനോടൊപ്പം തന്നെ ജനസേവനവും ജീവകാരുണ്യ പ്രവർത്തനവും മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതും ഇവിടെ ചെയ്തു വരുന്നു. ഇതിൻ്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചിട്ടുള്ള പാവപ്പെട്ടവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുവാനും അതിനോടൊപ്പം തന്നെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണ കിറ്റ് എന്ന് പറയുന്ന രീതിയിൽ മാസം തോറും കൊടുത്തു വരുന്നു. ഇവിടെ പല രീതിയിലും ഈ ഓഫീസിൻ്റെ മുകളിൽ ഇത് തച്ചമർ അമർപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന പാവപ്പെട്ടവരുടെ അവകാശങ്ങൾ നിശ്ചയിക്കാനോ അതല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ തടയുവാനോ നിങ്ങൾ വെറുതെ മെനക്കെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു വ്യക്തിൻ്റെ മുകളിലുള്ള ഒരു വൈരാഗ്യത്തിൽ ഇത്രയും പാവപ്പെട്ട അവകാശികൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ജനസേവനം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഈ വേളയിൽ. ഇത് നമ്മളുടെ നാഷണൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് ലോകമൊട്ടാകെ തന്നെ നമ്മുടെ ഈ ചാരിറ്റി നടന്നു വരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന സംഘടന വളരെ നിലപാടോടുകൂടി ഇവിടെ chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് നടത്തുന്ന പരിപാടികളിൽ എല്ലാവരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ വന്ന് ഈ കിറ്റുകളെല്ലാം വാങ്ങിപ്പോകുന്നുണ്ട്. അവർക്കെല്ലാം സർവശക്തൻ ദീർഘായുസ്സുള്ള ആഫിയത്തുള്ള ആരോഗ്യം പ്രദാനം ചെയ്ത് ഇനിയും ഇനിയും കൂടുതൽ കിറ്റ് കൊടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ H R O C S ഇന്ന് നടത്താനിരിക്കുന്നത് വിഷുവിനെ അനുബന്ധിച്ചുകൊണ്ട് പച്ചക്കറി കിറ്റുകളും അതുപോലെ തന്നെ സാരിയുമാണ് ഇന്നിവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. എല്ലാം അനുകൂലമായ രീതിയിൽ തന്നെ അത് നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് H R O C S വളർന്ന് പന്തലിച്ച് ലോകമൊട്ടാകെ ജനസേവനം ചെയ്യുവാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ നാസർ പി എം അധ്യക്ഷത വഹിച്ചു. എച്ച് ആർ ഒ സി എസിന്റെ നേതൃത്വത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ ഭക്ഷണ കിറ്റുകളാണ് ഇതുവരെ വിതരണം ചെയ്തത്. എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഭക്ഷ്യക്കിറ്റ് വിതരണം ഏപ്രിൽ ഏഴാം തീയതി ആയിരത്തോളം പേർക്കായി വിതരണം ചെയ്തു. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ കിറ്റ് വിതരണം ശനിയാഴ്ച വിഷു കൈനീട്ടത്തിന്റെ ഭാഗമായി നൂറോളം പേർക്ക് ഭക്ഷ്യകിറ്റും കോടി വസ്ത്രവും നൽകി. ഓഫീസ് സെക്രട്ടറി നജ്മ, ഗോപാലൻ വെങ്ങാനെല്ലൂർ, ദേവകി മുതലംചിറ, രതി, പ്രേമ എന്നിവർ സംസാരിച്ചു.
പതിനാ പതിനാറിൽ തുടങ്ങിയ സാധനങ്ങൾ കിറ്റായിട്ടും അരിയായിട്ടും അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി മുസ്തഫ പറഞ്ഞ ആൾ ഞങ്ങൾക്കൊരു നെടുന്തൂണായിട്ടാണ് ഞങ്ങളിതുവരെ കണ്ടിരിക്കണത്. അതിൻ്റെ പേരിൽ ആരെന്ത് പറഞ്ഞാലും ഇത് അങ്ങനെ തള്ളിപ്പോവാനുള്ള ഒരു ഇത് പറ്റില്ല. പിന്നെ എൻ്റെ കുട്ടി ഒരു സുഖമില്ലാത്ത കുട്ടിയാണ്. അവന് ഒരു പ്രാവശ്യം ഒരു ബാഗ് തന്നു.
അവന് ചക്കാത്ത് പൈസയായിട്ട് അവരുടെ ഭാര്യ പൈസ തരാറുണ്ട് എൻ്റെ കുട്ടിക്ക്. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും പച്ചക്കറിയായിട്ടും അരിയായിട്ടും സാധനങ്ങളായിട്ടും ഞങ്ങൾക്ക് ഇതുവരെ ഇപ്പം ഇന്ന് സാറ് പറയണു സാരിയും കൂടി ഉണ്ടെന്ന് പറയണു. ഞങ്ങൾക്ക് നാദി ഇല്ലാത്തവർക്ക് ഒരു നെടുന്തൂണാണ് മുസ്തഫ പറയണ ഒരാൾ. അങ്ങനെയാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അയാൾക്ക് ആരോഗ്യ ഇത് ഉണ്ടാവട്ടെ, ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ നാദിയില്ലാത്ത ഒരാളാണ്. ഭഗവാൻ അയാൾക്ക് സർവേശ്വരൻ നല്ല ഇത് കൊടുക്കട്ടെ ഈ ഇതിന് പറ്റിയിട്ടും.
എൻ്റെ ഭർത്താവ് ഇരുപത്തഞ്ച് വർഷമായി സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പോഴും ചികിത്സയിലാണ്. ഇവിടുന്ന് കിട്ടുന്ന കിറ്റുകളും എല്ലാ ഇതും കൊണ്ടും ഞങ്ങൾക്കൊരു നല്ലൊരു കാര്യമായിട്ട് കാണുന്നു. പിന്നെ ചികിത്സയിൽ കിടക്കണതിനുള്ള ചികിത്സ ധനസഹായം അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്കതൊരു വളരെ ഉപകാരമായി തോന്നുന്നുണ്ട്. ഇനിയും അതേപോലെയൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആൾക്ക് നല്ലൊരു കാര്യമായി ഞങ്ങൾക്ക് അത് വളർന്നു വരാൻ ഉള്ള ഇത് കൊടുക്കട്ടെ. സാരിയും കിറ്റും പച്ചക്കറി കിറ്റുമൊക്കെ തരുന്നുണ്ട് ഇന്നെന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയേക്കണത്. അങ്ങനെ സാറിന് നല്ലൊരു എന്താ ഈശ്വര സഹായം കൊണ്ട് നല്ലൊരു ഇത് കൊടുക്കട്ടെ, വളർന്നു വരട്ടെ.
ഭർത്താവിന് സുഖമില്ലാതെ ഇരിക്കുകയാണ്. ആൾ വീണിട്ട് തണ്ടലിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, അവരെ കെട്ടിച്ചു വിട്ടു. അപ്പോൾ എനിക്കും എൻ്റെ വീട്ടിൽ ഈ കിറ്റ് കിട്ടണതും ഈ പച്ചക്കറി കിറ്റ് കിട്ടണതും ഇപ്പോൾ ദാ സാരിയുണ്ട്, അത് നല്ലൊരു ഉപകാരമായിട്ടാണ് തോന്നുന്നത്. എന്നും എച്ച് ആർ ഒ സി എസിൻ്റെ ഈ ഒരു ചാരിറ്റി നിലനിന്ന് പോകണമെന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. എന്താ വെച്ചാൽ മാസം നമുക്കത് കിട്ടുമ്പോൾ അത് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എന്നും നിലനിൽക്കട്ടെ. മുസ്തഫ പട്ടാമ്പിക്ക് എന്നും ആരോഗ്യവും ആയുസ്സും എല്ലാം ദൈവം കൊടുക്കട്ടെ.
ഡോക്ടർ നസീമ മുസ്തഫ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. C C V news, Chelakkara.